പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്റ്റില്ലെന്ന് പറയുന്ന കമ്പനിയുടെ മിസ്റ്റ് മെഷീനാണ്. മിസ്റ്റ് മെഷീൻ. അപ്പം ഇത് ഒരു 40 അടി വരെ ഉയരമുള്ള ജാതിയുടെ മുകളിലേക്ക് മിസ്റ്റ് രൂപത്തിൽ മരുന്ന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഉപകരണമാണ്. ഇതിൻ്റെ വില 40,000 രൂപയാണ്. അതേപോലെ നമുക്ക് 10 ലിറ്റർ മരുന്നുണ്ടെങ്കിൽ ഒരു 25 ജാതിക്കൊക്കെ അടിക്കാം. അപ്പം ഞാനിന്ന് നമ്മുടെ മുരിക്കാശ്ശേരി 16-ാം കണ്ടത്ത് ഒരു ഫീൽഡ് സന്ദർശിക്കാൻ പോയ എൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. ഈ ജാതിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇലപുള്ളി രോഗവും പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പിലെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞ ചില പ്രശ്നങ്ങളും ആ ജാതിക്കുള്ളൂ. ആ സന്തോഷ് ചേട്ടൻ പറഞ്ഞ അത് ജാതിയുടെ പ്രശ്നമല്ല, അത് ഇതിനെ പോലെ പായൽ കയറുന്നതാണ്. അപ്പം ഇത് മാറിയും മറിഞ്ഞുമൊക്കെയാണ് എൻ്റെ വീഡിയോ എടുത്തേക്കുന്നത്. കാരണം അത് ഭയങ്കര ഒരു ഊരാമാണ്ടി പോലുള്ളൊരു സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു തോട്ടമാണിത്. അപ്പം ഇതിന് പുള്ളി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ പോളിഗാർഡെന്ന് പറഞ്ഞൊരു ഫംഗിസൈഡാണ് നിലവിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ജാതിക്ക് ഇതിൻ്റെ ചുവട്ടി മണ്ണൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ജാതിയുടെ ചുവട്ടി മണ്ണൊന്നുമില്ല, പക്ഷേ അത് നന്നായിട്ട് കായുണ്ട്. കായ്ക്ക് വലിയ വലിപ്പമൊന്നുമില്ല, അതേപോലെ പത്രിയില്ല. ഒരായിരം ജാതിക്കാരെ കായലും വേണ്ടി വരും 1 കിലോ പത്രി കിട്ടാൻ. അപ്പോൾ ഇതാണ് ആ പുള്ളി ഈ മരുന്ന് അതിനടിച്ചു വിടുന്നതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതൊരു 25 അടി പൊക്കമുള്ള ജാതിയാണ്. ഇതിന് ഏകദേശം ഒരു 1 ലിറ്ററോളം മരുന്ന് ആവശ്യം മതി ഇതിൻ്റെ മണ്ട വരെ ചെല്ലാൻ. പിന്നെ പുള്ളി ഇത് മരുന്നടിക്കുമ്പം യാതൊരുവിധ സുരക്ഷാ കരുതലും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത് നിൽക്കുന്ന നമ്മുടെ മേത്തോട്ടുമൊക്കെ പുള്ളി അടിച്ചു വിടുന്നുണ്ട്. തന്നെയല്ല കാറ്റടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ടും ഇത് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കാരണവശാലും മരുന്നടിക്കരുത്. അപ്പോൾ ഞാൻ പുള്ളിയോട് ഉപദേശിക്കാനൊന്നും പോയില്ല, എന്നാലും ഇത് കുഴപ്പമില്ല ഈ മരുന്നടി. ഇത് കണ്ടോ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അതിലും ഉയരമുള്ളൊരു ജാതി, അതിൻ്റെ മുകൾ ഭാഗം വരെ ഇത് എത്തുന്നുണ്ട്. അപ്പം നമ്മുടെ അവിടെ ഈ കറണ്ടിൻ്റെ ഉപയോഗം എത്താത്ത സ്ഥലത്ത് ഈ ജാതിക്കും അതേപോലെയുള്ള ഉയരമുള്ള ചെടി കൊടി അങ്ങനെയുള്ള സാധനത്തിലൊക്കെ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു ഉപകരണം തന്നെയാണ്. അപ്പം നിലവിൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ജാതിക്ക് ഏകദേശം ഒരു 60 അടിയോളം പൊക്കമുള്ള ജാതി, അതിൻ്റെ മുകളിൽ വരെ ഇതിൻ്റെ ഈ മിസ്റ്റായിട്ട് മരുന്ന് ചെല്ലുന്നുണ്ട്. അപ്പം നല്ലൊരു സ്പ്രെഡറും കൂടെ ചേർത്തും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിസ്റ്റിൻ്റെ ഒരു കണി ഒരു ഇല വീണാൽ മതി, അത് മൊത്തം പടർന്നങ്ങ് വന്നോളും. ഇത് നല്ല രീതിയിൽ ഇല പൊഴിച്ചിലൊക്കെ ഉണ്ട് ഈ ജാതിക്ക്. അപ്പം ആദ്യമേ ഒരു ഫംഗിസൈഡ് കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നം ഈ ജാതിയിലെല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം നിലവിലിതിന് ഇലപ്പുള്ളി രോഗവും അതേപോലെ കമ്പുണക്കലുമാണ് ഈ നിലവിൽ ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ അതിന് പുള്ളി ഈ വയറിൻ്റെ മരുന്നാണ് ഉപയോഗിക്കുന്നത്, അതിന് നല്ല വില വരുന്നതാണ്. അപ്പം ഞാനത് ഇതുവരെ ഗ്രൂപ്പിൽ പറയാത്ത, ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. പുള്ളിക്ക് ഏകദേശം ഒരു 250ഓളം ജാതിയുണ്ട്. അപ്പോൾ 250 ജാതിക്ക് പുള്ളി 10 തവണ കൂട്ടുമ്പം ഇത് ഓക്കെ ആവും. അപ്പോൾ 200 ലിറ്റർ മതി ഇതിൻ്റെ അകത്ത് കൊള്ളുക എന്ന് പറഞ്ഞാൽ 18 ലിറ്റർ മരുന്നാണ് ഇതിൻ്റെ അകത്ത് കൊള്ളുന്നത്. നമുക്ക് ഇതിൻ്റെ കൺട്രോളിങ് സാധനമെല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പം വേറൊരാളുടെ സഹായം കൂടെ വേണമെന്നേ ഉള്ളൂ. കാരണം ഇത് പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരി സ്റ്റാർട്ട് ചെയ്ത് ഇച്ചിരി മല്ല. അപ്പം ഇത് നല്ലൊരു ഉപകരണമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പേര് സ്റ്റില്ലിൻ്റെ മിസ്സ്റ്റ് മിഷ്യൻ എന്നാണ് കണ്ടാ പറഞ്ഞത്, മിസ്സ്റ്റ് മിഷ്യൻ. അപ്പം മിസ്റ്റ് ആയിട്ട് പോകുന്ന നമുക്ക് കാണാം ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനിത് ഇവിടെ ഒരു കട ഞാനിത് കണ്ടിട്ടുണ്ട്. ഇത് വേണ്ടവർക്ക് എത്തിച്ചു തരും അവർ.